സൺഡേ ആയതുകൊണ്ട് കുക്കർബിരിയാണി ഉണ്ടാക്കാമെന്ന് ഓർത്ത്. കാഷ്നട്ടും മുന്തിരിയും കൂടി നമുക്ക് വറുത്ത് വെക്കാം. നമുക്കിനി സവാള ഫ്രൈ ചെയ്ത് വറുത്ത് കോരി വെക്കാം. ചിക്കന് വേണ്ടുന്ന സവാള വഴറ്റാം നമുക്ക്. ഗാർലിക്ക് ജിഞ്ചർ പേസ്റ്റ് ഒരു നാല് പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് നമുക്ക് വഴറ്റാം. നമുക്ക് കുറച്ച് മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. നല്ലതുപോലെ വഴറ്റുക. രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. അതും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനിൽ ഒരു സ്പൂൺ തൈര്, ഒരു നാരങ്ങയുടെ പകുതി, ഉപ്പ്, ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഇതെല്ലാം കൂടി ഞാൻ പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു നേരത്തെ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിച്ചോ എടുത്ത് നോക്കാം കേട്ടോ. പത്ത് മിനിറ്റ് മതി. ഇതേ സ ഒരുവിധം വെന്തിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. നമുക്ക് നേരത്തെ വറുത്ത് വെച്ച കാഷ്നട്ടും ക്രിസ്മസും കൂടി ഇടാം.
ഉണ്ടായില്ലേ?
അത് കഴിഞ്ഞ് സവാള ഫ്രൈ ചെയ്തും കൂടി ഇടാം. കുറച്ച് മല്ലിച്ചീരയും കൂടി ഇടാം. കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം.
നമുക്കിനി നാല് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ നേരെ ഉപ്പിട്ട വെള്ളമാണ് ഒഴിക്കണത്, തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചത്. ഒരു ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം. പിന്നെ ഇത് കുക്കറിൽ മൂടി വെക്കാം. വെയിറ്റിട്ട് മൂടി രണ്ട് വിസിൽ കേൾക്കുമ്പോൾ എടുക്കാം. രണ്ട് വിസിൽ കേട്ടപ്പോൾ തന്നെ പൊക്കിയെടുത്തിട്ടാ ഇനി വെന്ത് പോയാലോന്നോർത്ത്. ദേ എന്റെ കുക്കർബിരിയാണി ശരിയായിട്ടാ, സൂപ്പറായിട്ടിട്ടതല്ലേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ.